ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും kesaria Textiles കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളൊരു സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ? നവ നിങ്ങൾക്ക് പറ്റിയ നല്ല അടിപൊളി കളക്ഷനാണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ് രൂപ തൊട്ട് എണ്ണൂറ് രൂപ റേഞ്ച് വരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള, അതെന്ന് വെച്ചാൽ മൾട്ടി കളർ ഡിസൈനിൽ വരുന്ന നല്ല കളർഫുൾ കളക്ഷൻ ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, നമുക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ റേറ്റ് റേഞ്ച് മാറ്റിക്കൊണ്ടിരിക്കണം. ഇപ്പം നമ്മുടെ കുറഞ്ഞ, ഇപ്പം നമ്മളൊരു നൂറ്റി അൻപത് തൊട്ട് മുന്നൂറ് രൂപ റേഞ്ചിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് പതുക്കെ പതുക്കെ കസ്റ്റമേഴ്സ് വന്ന് നിങ്ങളുടെ പ്രോഡക്ട്സ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ റേറ്റ് റേഞ്ച് മാറ്റുക. അത് വെച്ച് പിന്നെ ഒരു മുന്നൂറ് രൂപ തൊട്ട് നാനൂറ് രൂപ റേഞ്ചിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതും നിങ്ങളുടെ കസ്റ്റമേഴ്സ് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രോഡക്റ്റ് നോർമലി മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾ റേറ്റ് റേഞ്ച് കുറച്ച് ഹൈ ആക്കുക. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപ തൊട്ട് എണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്ന കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന നമ്മളപ്പോൾ അതിൽ വെറൈറ്റി ആയിട്ടുള്ള ഫാബ്രിക്കും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ കാണാം. കൊട്ട ചെക്സിൽ വരുന്ന നല്ല, എന്താ പറയുക, നമുക്ക് ലോട്ടസ് ഡിസൈൻ എന്ന് പറയുമ്പോഴത്തേനും ഒരു ട്രഡീഷണൽ ലുക്കാണ് തരുന്നത് അല്ലേ. നമുക്ക് ഇതിൻ്റെ ഡിസൈൻ നോക്കാം. നോക്കിയേ, ലോട്ടസ് ആ ഒരു ഡിസൈൻ കൊടുത്തിരുന്ന നല്ല പ്യുവർ ആയിട്ടുള്ള ലോട്ടസ് പോലെ തന്നെ താമരയുടെ അതേ കളർ കോമ്പിനേഷൻ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗ്രേ കളർ കോമ്പിനേഷൻ ഇതുപോലെ ലൈറ്റ് കളറുള്ളൊരു ഫ്ലവർ അങ്ങ് കൊടുക്കുമ്പോൾ എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും. പിന്നെ അതിൻ്റെ ബോർഡർ നോക്കിയേ, ബോർഡർ നമ്മൾ നല്ലൊരു ഡാർക്ക് കളറിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ബോഡിയിലെ വർക്ക് നോക്കാം. ഇത് നമുക്ക് ടോട്ടൽ ആറ് പീസിൻ്റെ സെറ്റാണ്. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു താമരയുടെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നോക്കി ആ ഒരു പിങ്ക് ഷെയ്ഡ് എത്ര ബ്യൂട്ടിഫുൾ ആണ്. ഇനി നമുക്ക് അതിൻ്റെ പല്ലു സൈഡിലേക്ക് പോവാം. വാവ്, പല്ലു സൈഡ് വളരെ മനോഹരമായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല വലിയ വലിയ ഫ്ലവർ ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ആ ഒരു ഡാർക്ക് ഷെയ്ഡിൽ ഇതുപോലെ ലൈറ്റ് പ്രിന്റ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ്. അപ്പം ഇതിന് നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. ബോർഡർ സാരീസ് എന്നും നമ്മുടെ ലേഡീസ്, നമ്മുടെ kerala ത്തിലെ എക്സ്പെഷ്യലി നമ്മുടെ നാട്ടിലെ ചേച്ചിമാരും അമ്മമാർക്കൊക്കെ സ്പെഷ്യലാണ് അല്ലേ ബോർഡർ സാരീസ്. അപ്പം ഇതുപോലെ എന്തായാലും കസ്റ്റമേഴ്സ് കൂടുതലും ബോർഡർ സാരി ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള കളർഫുൾ പ്രിന്റഡ് സാരി ഇൻക്ലൂഡ് ചെയ്യാം. നമ്മുടെ ഫാബ്രിക് വരുന്നത് കോട്ട ചെക്സിലാണ്. നമുക്ക് ആറ് പീസിൻ്റെ കളക്ഷൻ ആണ്. അത് മാത്രമല്ല നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന മറക്കണ്ട അഞ്ഞൂറ് തൊട്ട് എണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ്. ബോർഡർ നോക്കി ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ജക്കാർഡ് ബോർഡറിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ട ചെക്സ് വളരെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ്. മാത്രമല്ല നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. വെറും എന്താ പറയുക, ലെങ്ത് ചോദിക്കുകയാണെങ്കിൽ proper six thirty length with blouse piece. ഇനി നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു കളർഫുൾ ആയിട്ടുള്ള വേറൊരു ഐറ്റം കാണാം. ഡോള സിൽക്കിൽ വരുന്ന നല്ല സൂപ്പർ ആൻഡ് സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ നോക്കിയേ. ഫുൾ ഫിഗർ മോട്ടീവിൽ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത കളക്ഷനാണ്. അപ്പൊ ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ലൈറ്റ് കളർ ലൈറ്റ് കളറിൽ ഡാർക്ക് പ്രിന്റ് കൊടുത്തുകൊണ്ടാണ്. നോക്കിയേ, വളരെ സോഫ്റ്റ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഡോള സിൽക്കിലാണ്. ഡോള സിൽക്ക് എന്ന് പറയുമ്പോഴത്തേന് ഇത് ഫുൾ കോട്ടൺ ബേസ്ഡ് ആണ്, ഇതുപോലെ ചൂടെടുക്കുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ബോർഡർ നോക്കിയാൽ ഇതിൽ നമുക്ക് ലോട്ടസ് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു ട്രഡീഷണൽ ലുക്ക്, സിമ്പിൾ ആയിട്ടുള്ള ട്രഡീഷണൽ സാരീസ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിന്റെ പല്ലു സൈഡ് നോക്കാം. വാവ്, പല്ലു സൈഡ് നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആണ്. നല്ല ഫുള്ളായിട്ട് പ്രിന്റ്, ഫുൾ കളർഫുള്ളിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോർഡർ നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആണ്. നമുക്കിത് ഈ ഒരു സാരീസ് ഒക്കെ നമ്മൾ ഉടുത്തു പോകുമ്പോൾ തന്നെ ആരും ഒന്ന് നോക്കിപ്പോകും, അത്രയും മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഫാബ്രിക് നമ്മൾ ഡോള സിൽക്കിലാകുമ്പോൾ കുറച്ച് സിൽക്കിൻ്റെ എന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റ് സിൽക്കിൻ്റെ കണ്ടന്റും കോട്ടൺ ഫാബ്രിക്കിൻ്റെ കണ്ടന്റും കൂടെ വരുമ്പോഴത്തേന് നമുക്ക് ചൂടെടുക്കുക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല സിൽക്കി ആയിട്ട് നമ്മൾ ഉടുക്കുമ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നോക്കി നല്ല സിൽക്കി ആയിട്ട് തന്നെ കിടക്കുകയും ചെയ്യും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഡാർക്ക് കളറിലാണ് ബോർഡർ, നമ്മൾ സാരിയുടെ അതേ ബോർഡർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡോള സിൽക്കിൽ വരുന്ന വേറൊരു ബോർഡർ സാരി കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലൈറ്റ് കളറിൽ ഡാർക്ക് കളർ പ്രിന്റ് കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ താഴെ ഭാഗത്തായിട്ട് നല്ല വീതിയുള്ളൊരു ജക്കാർഡ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഡോള സിൽക്ക് ആകുമ്പോൾ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല സിൽക്കി ടൈപ്പ് ആണ്. ഇനി ഇതിന്റെ പല്ലു സൈഡ് നോക്കാം. നോക്കിയേ, പല്ലു സൈഡ് നോക്കിയേ, ഫുൾ ഫ്ലവർ പ്രിന്റിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന കളക്ഷൻ ആണ്. നോക്കിയേ, ഇതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് ഈ രീതിയിൽ ഈ രീതിയിലാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്, പ്രിന്റഡ്. ഇനി നമുക്ക് ഇത് മൾട്ടി ഷെയ്ഡ് ആയ കാരണം നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ബ്ലൗസിൻ്റെ ഇപ്പം നിങ്ങളൊരു സാരീസ് ബിസിനസ് സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലൗസ് മെറ്റീരിയൽസും അതുപോലെ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസും അണ്ടർ സ്കേർട്ടും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യണ ഏറ്റവും നല്ല ബെനിഫിറ്റ് ആണ് നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടാകുന്നത്. നോക്കി, ഇത് പ്രിന്റഡ് ആയിട്ടുള്ള മൾട്ടി ഷെയ്ഡിൽ വരുന്നത്. ഇത് നമുക്ക് ആറ് പീസിൻ്റെ സെറ്റാണ് കേട്ടോ. വളരെ സൂപ്പർ ആയിട്ടുള്ള ഫാബ്രിക്, ഡോള സിൽക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ. നമ്മളെ കോട്ടൺ ബേസ്ഡ് ആയിരുന്നു, കോട്ടൺ സാരി ഉടുത്ത അതേ ഫീലിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതുപോലെ ചെക്സ് പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് ലൈറ്റ് കളറിൽ ഡാർക്ക് കളർ പ്രിന്റ് ടൈപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രിന്റിൽ തന്നെ ഒരു ബോർഡർ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല പെർഫെക്റ്റ് രീതിയിലാണ് നമ്മൾ ആ സാരി സെറ്റ് ചെയ്തിരിക്കുന്നത്. ആറ് പീസിൻ്റെ എട്ട് പീസിൻ്റെ സെറ്റാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് അഞ്ഞൂറ് രൂപ തൊട്ട് എണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ ബിസിനസ്സിൽ റേറ്റ് റേഞ്ച് മാറ്റേണ്ട ടൈം ആയെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Offline, online, cash on delivery available ആണ്. ഇനി നിങ്ങൾക്ക് പ്രോഡക്ട്സ് വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ ചെയ്തും ഞങ്ങളുടെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ഇതുപോലെ വീഡിയോസ് ഡെയിലി കാണാൻ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്താലേ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.